എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബ് റസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ്ദാനവും ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വരുന്ന ആഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഹുബ്ബ് റസൂൽ സമ്മേളനവും സനദ്ദാനവും സനദ്ദാനവും നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിന്റെ ഉദ്ഘാടനം സെയ്ദ് ബ്രാലം തങ്ങൾ നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹു അത്തിപ്പറ്റ കുഞ്ഞാലു ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ സയ്യിദ് കാസിം കോയ തങ്ങൾ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷരീഫ് ഫൈസി മഹല്ല് ഖത്തീബ്.
എടയൂർ മിൻഹാജുൽ ഫലാഹ് അക്കാദമി ഹുബ്ബുറസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ്ദാനവും നടത്തുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അക്കാദമിയിൽ നടക്കുന്ന പരിപാടിയിൽ പ്രമുഖ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കും. സെയ്ദ് പി എം എസ് തങ്ങൾ ബ്രാലം ദുആ നേതൃത്വവും മുഖ്യപ്രഭാഷണവും നടത്തുന്ന പരിപാടിയിൽ സെയ്ദ് ഖാസിം കോയ ബാഅലവി, കുഞ്ഞാലു മുസ്ലിയാർ അത്തിപ്പറ്റ, മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷെരീഫ് ഫൈസി എന്നിവർ ആശംസാ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ വെച്ച് അക്കാദമിയിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്ക് സനദ് നൽകും. ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യം, പ്രവാചക സ്നേഹം, സമൂഹത്തിൽ ഖുർആൻ അധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും. മണ്ണത്തുപറമ്പ് മിൻഹാജുൽ ഫലാഹ് ഖുർആൻ അക്കാദമിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പരിപാടി. ഖുർആൻ പഠനരംഗത്ത് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സ്ഥാപനത്തിന് ഇത് പ്രചോദനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, ജനറൽ സെക്രട്ടറി റഫീഖ് ബാഖവി ചെർപ്പുളശ്ശേരി, ജനറൽ മാനേജർ മൊയ്തു സഖാഫി പുന്നക്കാട്, സംഘടനാ സെക്രട്ടറി സലീം ഫൈസി വെങ്ങാട്, ഹിഫ്സ് പ്രിൻസിപ്പൽ സൈനുൽ ആബിദ് സഖാഫി കിനാലൂർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.